പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഏത് കലങ്ങിയ വെള്ളവും സിമ്പിളായിട്ട് പെട്ടെന്ന് തെളിച്ചെടുക്കാൻ പറ്റും. തെളിച്ചെടുക്കുക മീൻസ് കലങ്ങൽ മാറിയിട്ട് തെളിഞ്ഞ വെള്ളമായി കിട്ടും. അത് എങ്ങനെയെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ കുപ്പി ഗ്ലാസ് എടുത്ത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഒരു ഗ്ലാസ്സിൽ കലങ്ങൽ വെള്ളമാക്കും, ആ വെള്ളം തെളിഞ്ഞിട്ട് ഈ ഗ്ലാസ്സിലേക്ക് വരും. അതിന് നമുക്ക് കുറച്ച് സാധന സാമഗ്രികൾ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ആ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗ്ലാസ് ഞാൻ ഇവിടെ വെക്കുകയാണ് കേട്ടോ. അതിനാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളാണിത്. കുറച്ച് മെറ്റല്, ചെറിയ മെറ്റൽ കേട്ടോ, ചെറിയ മെറ്റല്. ഇത് കരി, സാധാ നമ്മൾ അടുപ്പ് കത്തിക്കുമ്പോൾ കിട്ടുന്ന കരി. പിന്നെ കുറച്ച് മണല് അല്ലെങ്കിൽ പാറപ്പൊടി, നമ്മൾ വീടൊക്കെ കെട്ടാൻ ഉപയോഗിക്കുന്ന പാറപ്പൊടിയില്ലേ, ആ സാധനമാണ് കേട്ടോ. ഇത് മൂന്നും വെച്ചിട്ട് നമ്മൾ വെള്ളം ക്ലിയർ ആക്കി എടുക്കാൻ പോവാണ്. കലങ്ങിയ വെള്ളത്തിന് ക്ലിയർ ആക്കി എടുക്കാൻ പോവാണ്. അപ്പൊ ഇത് മൂന്നിന് പുറമെ നമുക്ക് വേറൊരു സാധനം കൂടി ആവശ്യമുണ്ട്. അതെന്താ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഇതാ മൂന്ന് ചിരട്ട എടുക്കുക. നമുക്കിങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കണം. ഈ കത്തി ഉപയോഗിച്ചിട്ട് ഇതെങ്ങനെ ഹോള് വളരെ സിമ്പിളായിട്ട് ഹോൾ ഇടാൻ പറ്റുന്ന സംഭവം കേട്ടോ. നമ്മളിങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കുക. എങ്ങനെ ഒരു കണ്ണ് മാത്രമാണ് പെട്ടെന്ന് ഹോളാവുള്ളൂ കേട്ടോ. ഇത് ഇങ്ങനെ കുത്തുമ്പോഴേക്കും ഹോളായി പോയില്ലേ. മറ്റേത് കണ്ടില്ലേ, കുത്തിയ പൂവ് ഒത്തിരി റിസ്ക് ആയിരിക്കും. അപ്പൊ ഇത് ഇങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ആ സിമ്പിളായി പോണതിൽ നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ ഇതിങ്ങനെ തേങ്ങയൊക്കെ ആയിരിക്കും ഇതേപോലെ വെട്ടിപ്പൊളിച്ച് കണ്ണു കുത്തിയിട്ട് വെള്ളം കുടിച്ച ഓർമ്മയൊക്കെയാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. നമ്മൾ ഒരെണ്ണത്തിൽ മെറ്റലാക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഒരെണ്ണത്തിൽ മെറ്റൽ നിറച്ചു കേട്ടോ. അടുത്തതിൽ നമ്മൾ കരി നിറച്ചു കേട്ടോ. പിന്നെ അടുത്തുള്ളതിൽ നമ്മൾ ഈ മണൽ നിറയ്ക്കാൻ വേണ്ടി പോവാണ്. ഇനി നമുക്ക് കലങ്ങൽ വെള്ളം ആവശ്യമുണ്ട്. ഞാൻ ഞാൻ കുറച്ച് മണ്ണെടുത്തിട്ട് വെള്ളം ഇതിൽ കലക്കിയിട്ട് പോരാ കേട്ടോ. ഓക്കെ, അപ്പൊ ഞാനിതാ ഇതിൽ കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് ഇത് കലങ്ങൽ വെള്ളമാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പൊ ഇതിന്റെ കളർ കണ്ടില്ലേ, നല്ല കലങ്ങൽ വെള്ളമായില്ലേ. ഇനി ഈ വെള്ളം നമ്മൾ തെളിഞ്ഞ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. തെളിയിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഈ തെളിഞ്ഞ വെള്ളം വന്ന് വീഴാൻ വേണ്ടിയിട്ടൊരു ഗ്ലാസ് വെച്ചു. അതിന് ഏറ്റവും അടിയിൽ നമ്മൾ മണൽ നിറച്ച ചിരട്ട വെച്ചു. അതിൻ്റെ മുകളിൽ കരി നിറച്ച ചിരട്ട വെച്ചു. അതിൻ്റെ മുകളിൽ മെറ്റൽ നിറച്ച ചിരട്ടയും വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കലങ്ങൽ വെള്ളം ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടി പോവാണ്. കുറച്ചായിട്ട് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒറ്റയടിക്ക് ഒഴിക്കണ്ട.
നല്ല തെളിഞ്ഞ വെള്ളം അതിലേക്ക് ഒറ്റി വീഴുന്ന കണ്ടില്ലേ? ഈ സൈഡിലിരിക്കുന്ന നമ്മൾ അതിലേക്ക് ഒഴിച്ച വെള്ളമാണ്. നമ്മൾ അതിൻ്റെ അതിലേക്ക് വീണ് കിട്ടുന്ന വെള്ളം കണ്ടില്ലേ, തെളിഞ്ഞ വെള്ളമായിട്ട് വരുന്ന കണ്ടില്ലേ? ആ വെള്ളം ഏകദേശം ഫുള്ളായിട്ടും ഒറ്റി കഴിഞ്ഞു കേട്ടോ. കണ്ടില്ലേ, ഒറ്റി. അതായത് രണ്ട് വെള്ളത്തിൻ്റെയും കളറ് കണ്ടില്ലേ? ഒന്നിൻ്റെ അത് നമ്മൾ നേരത്തെ കലക്കിയ മണ്ണിൻ്റെ കളറ്, മറ്റേത് പ്യുവർ വാട്ടറായിട്ട് വന്നു. അപ്പോൾ അതാണ്ടില്ലേ രണ്ട് വെള്ളം തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇത് ഞാൻ നേരത്തെ കലക്കിയ വെള്ളം, ഇത് നമ്മൾ ഫിൽട്ടർ ചെയ്തെടുത്ത വെള്ളം കണ്ടില്ലേ? സിമ്പിളായിട്ട് നമ്മൾ ഫിൽട്ടർ ചെയ്തെടുക്കാൻ പറ്റിയ സംഭവമാണ്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് കലങ്ങൽ വെള്ളം ഇതുപോലെ ശുദ്ധീകരിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണുന്നതായിരിക്കും. ബായ്.